ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ജപ്പാനീസ് ഫ്ലഫി പാൻ കേക്കാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൻ കേക്കാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഈ കേക്കിന് വേണ്ടത് 2 മുട്ടയാണ്. ഈ മുട്ടയുടെ ആ വെള്ളയും മഞ്ഞയും ഒന്ന് വേർതിരിച്ചെടുക്കണം. മുട്ട ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ ആ വെള്ളയും മഞ്ഞയും നമുക്കൊന്ന് വേർതിരിച്ചെടുക്കാം. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ കേട്ടോ. ആ മഞ്ഞക്കരു പൊട്ടിപ്പോരുതേ. ഈ മുട്ടയുടെ വെള്ളയിലോട്ടുണ്ടല്ലോ മഞ്ഞക്കരു മിക്സായി പോയെങ്കിൽ നമ്മൾ ഈ വെള്ളക്കരു ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ അത് പതയത്തില്ല. സ്വല്പം പോലും മഞ്ഞക്കരു മുട്ടയുടെ വെള്ളയിലോട്ട് മിക്സ് ആകാൻ പാടില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഈ വെള്ളയും മഞ്ഞയും ഒന്ന് വേർതിരിച്ചെടുക്കാൻ. ഇതേ രീതിയിൽ നമുക്ക് 2 മുട്ടയുടെയും മഞ്ഞയും വെള്ളയും ഒന്ന് വേർതിരിച്ചെടുക്കാം. അപ്പം നമ്മുടെ ദൗത്യം സക്സസ് ആയിട്ടുണ്ട്. അത് ആ മുട്ടയുടെ വെള്ളയും മഞ്ഞയും നമ്മൾ വേർതിരിച്ചെടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മുട്ടയുടെ മഞ്ഞയിലോട്ട് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം. ആ മുട്ടയുടെ സ്മെല്ലൊന്ന് മാറാൻ വേണ്ടിയാണ് നമ്മളിതിലോട്ട് വാനില എസൻസ് ഒഴിച്ചു കൊടുത്തത്. വാനില എസൻസ് ഇല്ല എങ്കിൽ ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്താലും മതി. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഇതുപോലെ വലിയൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു 1.5 സ്പൂണ് പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ എന്താ ഇതുപോലൊരു വിസ്ക് എടുത്തിട്ടുണ്ട്. വിസ്ക് ഇല്ലെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചാലും മതി. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് മൈദയാണ് കേട്ടോ. നമ്മൾ കൂടുതൽ മൈദയൊന്നും ചേർക്കുന്നില്ല, കുറച്ച് മൈദ ചേർത്താൽ മതി. മൈദ ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടി ഇതുപോലെ ഞാനൊരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ 3.5 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർക്കുന്നത്. നമ്മൾ പാലളന്നെടുത്ത ആ സ്പൂൺ ഉണ്ടല്ലോ, വലിയ സ്പൂണ്, ആ സ്പൂണിന് 3.5 സ്പൂണ് മൈദയാണ് ചേർക്കുന്നത്. മൈദ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇടഞ്ഞിട്ട് കൊടുക്കാം.
മൈദ ചേർത്തിട്ട് വീണ്ടും നമ്മൾ ദാ ഇതുപോലെ വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൈദയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. ദാ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ആ മുട്ടയുടെ വെള്ളമുണ്ടല്ലോ അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഈ മുട്ടയുടെ വെള്ള അടിച്ചെടുക്കുന്നത് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫോർക്കോ അതും അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് വേണമെങ്കിൽ ഇത് ബീറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആദ്യം ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ മൈദയും അതുപോലെ തന്നെ പാലും ഒക്കെ അളന്നെടുത്ത സ്പൂണുണ്ടല്ലോ, ആ സ്പൂണിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് കേട്ടോ. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ പഞ്ചസാര 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഇതൊന്ന് പതപ്പിച്ചെടുക്കാം. ഇതേ രീതിയിൽ വേണം മുട്ട ബീറ്റ് ചെയ്തെടുക്കാൻ. നമ്മൾ ഈ കേക്കിലൊക്കെ പുരട്ടുന്ന ആ വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അത് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുമല്ലോ, അതേ കൺസിസ്റ്റൻസിയിൽ വേണം ഇതും ബീറ്റ് ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മളിതാ ഇതുപോലെ പാത്രം ഉണ്ടല്ലോ ഒന്നും കമഴ്ത്തുകയാണെങ്കിൽ ഒട്ടും തന്നെ താഴോട്ട് വീഴത്തില്ല. ഈ മുട്ടയുടെ മഞ്ഞയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലോട്ട് നമുക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മുട്ടയുടെ വൈറ്റിൽ നിന്ന് കുറച്ചെടുത്തൊന്ന് ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. പതിയെ പതിയെ വേണം ഇതൊന്ന് മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ ബബിൾസ് എല്ലാം അങ്ങ് പൊട്ടിപ്പോവും. അപ്പോൾ ആ ഫ്ലഫിനെസ് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് മുട്ടയുടെ വൈറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആ മഞ്ഞയുടെ മിക്സിനി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പതിയെ പതിയെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പീഡിൽ ഇളക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ എയർ ബബിൾസ് എല്ലാം അങ്ങ് പൊട്ടിപ്പോയി നമ്മുടെ ആ കേക്കിൻ്റെ ഫ്ലഫിനെസ് എല്ലാം അങ്ങ് ഇല്ലാതാവും. അതുകൊണ്ട് പതിയെ പതിയെ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ മിക്സൊക്കെ റെഡിയായി. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റാം. ഈ പൈപ്പിംഗ് ബാഗ് നമുക്ക് ബേക്കറിയിൽ അതുപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. ഇതില്ല എങ്കിൽ പാലിൻ്റെ കവറോ അല്ലെങ്കിൽ മറ്റു ചില എണ്ണയൊക്കെ വാങ്ങിക്കുന്ന കവറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ സിപ്ലോ കവർ വേണമെങ്കിലും ഉപയോഗിക്കാം.
അത് ഇതുപോലെ ഞാനൊരു ഡബ്ബ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഈ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ സൗകര്യം ഉണ്ടാവും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ പൈപ്പിംഗ് ബാഗിലോ അല്ലെങ്കിൽ ഒരു കവറിലോട്ടോ ഇത് ഫില്ല് ചെയ്തിട്ട് നമ്മൾ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് സൗകര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കുണ്ടല്ലോ ഈ ബാറ്ററാണെങ്കിൽ ഒരു തവിയിൽ കോരി ഒഴിച്ചു കൊടുത്താലും മതിയാവും. എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. സ്റ്റവ് കത്തിച്ചിട്ടൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2-3 തുള്ളി എണ്ണ ഒഴിക്കാം. എന്നിട്ടുണ്ടല്ലോ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഇതുപോലൊന്ന് തുടച്ചെടുക്കാം. ഈ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ഇതുപോലെ കത്രിക ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്യണം. ഇനി നമുക്ക് ഇത് പാനിലോട്ട് ഒഴിക്കാം. ഒരു സമയം ഞാൻ ഒരെണ്ണമേ ഉണ്ടാക്കുന്നുള്ളൂ. 2-3 എണ്ണം ഒന്നിച്ച് ഒഴിച്ചു കൊടുത്താൽ ഇത് തിരിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടാവും. വലിയ പാനാണെങ്കിൽ നമുക്ക് 2-3 എണ്ണം ഒന്നിച്ച് ഒരേ സമയം ഉണ്ടാക്കാം കേട്ടോ. ഇതേ രീതിയിൽ ബാറ്റർ പാനിലോട്ട് ഒഴിച്ചതിന് ശേഷം ഇതിലോട്ട് ഒരു സ്പൂൺ വെള്ളം ദാ ഇതേ രീതിയിലൊന്ന് ചുറ്റിനും ഒഴിക്കണേ. നല്ല രീതിയിൽ ഇതൊന്ന് വേകാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് 2 മിനിറ്റ് നേരം ഒന്ന് വേവിക്കണം. ലോ ഫ്ലെയിമിട്ട് വേണം വേവിക്കാൻ. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞു. ഇതൊന്ന് തുറന്നതിന് ശേഷം വീണ്ടും ദാ ഇതുപോലെ കുറച്ച് ബാറ്ററും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കണം കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇങ്ങനെ പൈപ്പിംഗ് ബാഗോ അല്ലെങ്കിൽ കവറിലോ ഒഴിച്ച് ബാറ്റർ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ തവിയിൽ കോരി ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടത്തില്ല. എന്നിട്ട് ഇതേ രീതിയിൽ വീണ്ടും ഒരു സ്പൂൺ വെള്ളം ഒന്ന് ചുറ്റിനും ഒഴിക്കണം. എന്നിട്ട് വീണ്ടും ഇത് അടച്ചു വെച്ച് ഒരു 3 മിനിറ്റോളം ഒന്ന് വേവിക്കണം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറക്കാം. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നല്ല കെയർഫുള്ളായിട്ട് വേണം ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഷേപ്പെല്ലാം അങ്ങ് പോകും. പതിയെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ദാ നോക്കിക്കേ, നമ്മുടെ കേക്ക് ഒട്ടും ഉടയാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. വീണ്ടും നമ്മളിതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കൂടെ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ട് നമ്മുടെ ഈ കേക്ക് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. നല്ല ഫ്ലഫി ആയിട്ടുള്ള കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടെ ഒന്ന് ചെയ്തെടുക്കാം.
നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. കുട്ടികൾക്കൊക്കെയാണിത് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുക. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുണ്ടാക്കും. നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടല്ലോ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. 3 കേക്ക് ഉണ്ടാക്കാനുള്ള ബാറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ കുറച്ച് പഞ്ചസാര പൊടിച്ചതൊന്ന് ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഒരു അരിപ്പയിലോട്ട് പഞ്ചസാര പൊടിച്ച് ഇട്ട് കൊടുത്തിട്ട് അതായത് രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ നമുക്ക് കുറച്ച് തേൻ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂട്ടി കഴിക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.